അടുത്തിടെ ഇന്ത്യയോട് പരാക്രമം കാട്ടി വാർത്തകളിൽ ഇടം നേടാൻ ശ്രമിച്ച Maldives ഭരണാധികാരികൾ ഇന്ത്യക്കാർക്കിടയിൽ പരിഹാസ്യരായി. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹമാണ് Maldives. ഒരു സ്വതന്ത്ര രാജ്യമാണെങ്കിലും ഇന്ത്യയിലെ ഒരു താലൂക്കിന്റെ വലിപ്പവും ജനസംഖ്യയുമേ മാലദ്വീപിലുള്ളൂ. വെറും 298 ചതുരശ്ര കിലോമീറ്ററാണ് മാലദ്വീപിന്റെ കരവിസ്തീർണം. ജനസംഖ്യ 5.25 ലക്ഷം. ദീർഘകാലം ഇന്ത്യയുടെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന മാലദ്വീപിൽ ശരിയായ ജനാധിപത്യ പ്രക്രിയ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് 2 പതിറ്റാണ്ട് പോലും ആകുന്നില്ല. അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റായ മുഹമ്മദ് നഷീദിന് 2012 february 7 ജനകീയ പ്രക്ഷോഭത്തിന് മുമ്പിൽ മുട്ടുമടക്കി രാജിവെക്കേണ്ടി വന്നു. തന്നെ ഭീഷണിപ്പെടുത്തി പുറത്താക്കിയതാണെന്ന് പിറ്റേ ദിവസം അദ്ദേഹം പരിതപിച്ചു. പക്ഷേ അതുകൊണ്ട് ഫലമുണ്ടായില്ല. മാലദ്വീപിലെ ജനാധിപത്യം അങ്ങനെയാണ്. മാലദ്വീപിനെ മലയാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ISRO ചാരക്കേസിലെ കണ്ണികളായിരുന്ന മറിയം റഷീദയുടെയും ഫൗസിയ ഹസന്റെയും നാട് എന്ന നിലയിലാണ്. സമ്പന്നർക്ക് പോകാൻ പറ്റിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലായി അതിന്റെ ആകർഷണം. ചിലർ ജോലിക്കായും മാലദ്വീപിൽ പോകാൻ തുടങ്ങി. തലസ്ഥാന നഗരം മാലി. തിരുവനന്തപുരത്ത് നിന്ന് മാലിയിലേക്ക് ഏകദേശം 700 കിലോമീറ്റർ ദൂരമേയുള്ളൂ. വിമാനത്തിൽ 1.25 മണിക്കൂർ യാത്ര. പ്രകൃതിരമണീയമായ ദ്വീപുകളാൽ സമ്പന്നമായ മാലദ്വീപിന്റെ പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. ഇന്ത്യയിൽ നിന്ന് വിനോദസഞ്ചാരികൾ കൂട്ടമായി എത്താൻ തുടങ്ങിയതോടെ Maldives പച്ചപിടിച്ചു.
സ്വന്തം കാലിൽ നിൽക്കാറായി എന്ന് വന്നപ്പോൾ മാലദ്വീപിലെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാർക്ക് വലിയ അയൽക്കാരനായ ഇന്ത്യയോട് അസൂയയും വിദ്വേഷവും കൂടി വന്നു. Maldives പോലെ തന്നെ പ്രകൃതി ഭംഗി നിറഞ്ഞതാണ് അതിന്റെ വടക്കേ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപസമൂഹം ലക്ഷദ്വീപും. 2024 ജനുവരി ആദ്യ ആഴ്ച ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി Narendramodi ലക്ഷദ്വീപിന്റെ സൗന്ദര്യത്തെ പ്രകീർത്തിച്ച് എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റിട്ടു. ഇത് കണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ച് മാലദ്വീപിലെ 3 മന്ത്രിമാർ രംഗത്തു വന്നത് ഇന്ത്യയെ അമ്പരപ്പിച്ചു. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ലക്ഷദ്വീപിലേക്ക് പോയാൽ തങ്ങളുടെ വരുമാനം കുറയുമെന്ന് Maldives സർക്കാർ ഭയപ്പെട്ടിരിക്കാം. ഏതായാലും മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം ഇന്ത്യൻ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു. മാലദ്വീപിന് എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ കൃത്യമായ നയതന്ത്ര മാർഗങ്ങളിലൂടെ അത് ഇന്ത്യയെ അറിയിക്കുന്നതാണ് അന്താരാഷ്ട്ര മര്യാദ. അതിനു പകരം ഇന്ത്യയെ അവഹേളിക്കുന്ന തരത്തിൽ പ്രസ്താവന ഇറക്കാൻ Maldives മന്ത്രിമാരെ പ്രേരിപ്പിച്ചത് തങ്ങളെ സഹായിക്കാൻ ചൈന വരുമെന്ന കണക്കുകൂട്ടലാകാം. ഇന്ത്യക്ക് ചുറ്റും താവളങ്ങൾ ബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ചൈന ഈ അവസരം മുതലെടുക്കുകയും ചെയ്യും. വിവാദമുണ്ടാക്കിയ 3 മന്ത്രിമാരെ ഇന്ത്യയുടെ പ്രതിഷേധത്തെ തുടർന്ന് Maldives president Mohamed Muizzu suspend ചെയ്തു. അത് നിവൃത്തികേടുകൊണ്ടാണ്. കടുത്ത india വിരുദ്ധനാണ് മുയിസുവെന്ന് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിൽ നിന്ന് ഇതിനകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. വിവാദത്തിനു ശേഷം ചൈന സന്ദർശിക്കാൻ പോയ പ്രസിഡന്റ് മുയിസുവിനെ ചുവപ്പ് പരവതാനി വിരിച്ചാണ് അവർ വരവേറ്റത്. മാലദ്വീപിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ അയക്കണമെന്ന മുയിസുവിന്റെ അഭ്യർത്ഥന ചൈന സ്വീകരിച്ചു. മാത്രമല്ല, മാലദ്വീപിന് സൈനിക സഹായങ്ങളും അവർ വാഗ്ദാനം ചെയ്തു. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികർ മാർച്ച് 15-നകം രാജ്യം വിടണമെന്ന് മുയിസു ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാലദ്വീപിന്റെ ഭീഷണിക്ക് വഴങ്ങാൻ india തയ്യാറല്ല. അതേസമയം Maldives ശത്രുപക്ഷത്തേക്ക് പോകരുതെന്നുമുണ്ട്. പ്രതിസന്ധി പരിഹരിക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾ നടന്നുവരുന്നു. മുയിസു അധികാരത്തിലിരിക്കുന്ന കാലത്തോളം തലവേദനയാകുമെന്ന തോന്നൽ ഇന്ത്യക്കുണ്ട്.
മാലദ്വീപിലെ പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. എന്നാൽ മുയ്സു ആദ്യം പോയത് തുർക്കിയിലേക്കാണ്. ലോകത്തെവിടെയുമുള്ള മതതീവ്രവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നയാളാണ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ. തുർക്കി സന്ദർശനത്തിലൂടെ മുയ്സുവിന്റെ മനോഭാവവും വ്യക്തമാകുന്നുണ്ട്. മാലദ്വീപിൽ 2500 വർഷം മുതൽ മനുഷ്യവാസമുണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. BC 500-ാം ആണ്ടിൽ ഗുജറാത്തികളും പിന്നീട് ശ്രീലങ്കക്കാരും ദക്ഷിണേന്ത്യക്കാരും മാലദ്വീപിലെത്തി. 1400 വർഷത്തെ ബുദ്ധമത പാരമ്പര്യത്തിന്റെ ശേഷിപ്പുകൾ ഈ ദ്വീപുകളിലുണ്ട്. AD 947 മുതൽ അറബി സംസാരികൾ മാലദ്വീപിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഇസ്ലാം മതം ഇവിടെ പ്രചരിച്ചു. മാലദ്വീപിലെ ബുദ്ധമതക്കാരനായ രാജാവ് ധൊവേമി 1153 ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തുവെന്നാണ് ഐതിഹ്യം. 1558 പോർച്ചുഗീസുകാർ മാലദ്വീപിലെത്തി. തുടർന്ന് ഡച്ചുകാരും. ഡച്ചുകാരെ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചു. 1887 Maldives ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റ് ആയിത്തീർന്നു. 1953 പ്രൊട്ടക്ടറേറ്റ് പദവി തൽക്കാലത്തേക്ക് നിർത്തി. സുൽത്താൻ ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്നാൽ 3 വർഷത്തിനു ശേഷം Maldives വീണ്ടും ബ്രിട്ടീഷ് സൈനിക നിയന്ത്രണത്തിലായി. 1965 ജൂലൈയിൽ സ്വാതന്ത്ര്യം ലഭിച്ചു. 1968 നവംബർ 11 സ്വതന്ത്ര റിപ്പബ്ലിക്കായി തീർന്നു. പഴയ സർക്കാരിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇബ്രാഹിം നസീർ Maldives റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റായി. എങ്കിലും ജനാധിപത്യം പേരിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജ്യത്ത് വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച ഇബ്രാഹിം നസീർ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കുകയും ചെയ്തു. പ്രസിഡന്റ് നസീറും അദ്ദേഹത്തിന്റെ പ്രതിയോഗികളും തമ്മിലുള്ള രാഷ്ട്രീയം വടംവലി തുടർന്നുകൊണ്ടിരുന്നു. 1975 പ്രധാനമന്ത്രി അഹമ്മദ് സാക്കിയെ അറസ്റ്റ് ചെയ്ത് ഒരു വിദൂര ദ്വീപിലേക്ക് നാടുകടത്തി. മാലദ്വീപിൽപ്പെട്ട ഗാൻ ദ്വീപിൽ ബ്രിട്ടന് ഒരു എയർഫീൽഡ് ഉണ്ടായിരുന്നു.
വിദേശികളോടുള്ള എതിർപ്പിന്റെ പേരിൽ ഇത് അടച്ചുപൂട്ടിയത് രാജ്യത്ത് സാമ്പത്തിക ഞെരുക്കത്തിന് വഴിതെളിച്ചു. നിരവധി പേർക്ക് തൊഴിലും നഷ്ടപ്പെട്ടു. ഉണക്കമീൻ കയറ്റുമതിയായിരുന്നു മാലദ്വീപിന്റെ മറ്റൊരു വരുമാന മാർഗം. ഇതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞതോടെ ഈ കൊച്ചു രാജ്യത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയായി. നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ പ്രസിഡന്റ് ഇബ്രാഹിം നസീർ സർക്കാർ ട്രഷറിയിലുള്ള ലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന പണവും മോഷ്ടിച്ചുകൊണ്ട് സിംഗപ്പൂരിലേക്ക് രക്ഷപ്പെട്ടു. മൗമൂൺ അബ്ദുൾ ഗയൂമിന്റെ ഭരണകാലം അവിടെ തുടങ്ങുന്നു.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number 19 full HD-യിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954442222.
ഇബ്രാഹിം നസീറിന്റെ സർക്കാരിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു അബ്ദുൾ ഗയൂം. മാലദ്വീപിലെ നിയമനിർമ്മാണ സഭയായ പീപ്പിൾസ് മജ്ലിസ് അബ്ദുൾ ഗയൂമിനെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. 1978 പ്രസിഡന്റായ അദ്ദേഹം 2008 വരെ 30 വർഷം രാജ്യം ഭരിച്ചു. അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞ ഏകാധിപത്യ ഭരണമായിരുന്നു ഗയൂമിൻ്റേത്. ഇന്ത്യയോട് സൗഹൃദം പുലർത്തിയ അബ്ദുൾ ഗയൂം മാലദ്വീപിൽ രാഷ്ട്രീയ സ്ഥിരത കൊണ്ടുവന്നു. അതിനായി അദ്ദേഹം ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ പരിമിതപ്പെടുത്തുകയും രാഷ്ട്രീയ പ്രതിയോഗികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. തുടർച്ചയായി 6 തവണ അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശരിയായ ജനാധിപത്യ രീതിയിലുള്ള സ്വതന്ത്ര തെരഞ്ഞെടുപ്പുകളായിരുന്നില്ല ഇവയൊന്നും. ഗയൂമിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ 3 തവണ അട്ടിമറി ശ്രമങ്ങൾ നടന്നു. ഇബ്രാഹിം നസീറിന്റെ അനുയായികൾ സംഘടിപ്പിച്ച 1980-ലെയും 1983-ലെയും അട്ടിമറി ശ്രമങ്ങൾ അമ്പെ പരാജയപ്പെട്ടു. എന്നാൽ 1988 നടന്ന മൂന്നാമത്തെ അട്ടിമറി ശ്രമം വിജയിക്കേണ്ടതായിരുന്നു. ഇന്ത്യൻ സൈന്യം എത്തിയാണ് ഇത് പരാജയപ്പെടുത്തിയത്. ഇബ്രാഹിം ലുഫ്റ്റി എന്ന ബിസിനസ്സുകാരനും പിന്നീട് പ്രസിഡന്റായ ഇബ്രാഹിം മുഹമ്മദ് സോളിഹിന്റെ ഭാര്യാപിതാവ് അഹമ്മദ് ഇസ്മായിൽ മാണിക് എന്നിവർ ചേർന്നാണ് 1988 അട്ടിമറി ശ്രമം സംഘടിപ്പിച്ചത്.
ഇവർ വാടകയ്ക്കെടുത്ത 80 പേരടങ്ങുന്ന കൂലിപ്പട്ടാളം മാലി വിമാനത്താവളം പിടിച്ചെടുത്തു. പ്രസിഡന്റ് മൗമൂൻ അബ്ദുൽ ഗയൂം വസതി വിട്ടോടി. പല കെട്ടിടങ്ങളിൽ മാറി മാറിക്കഴിഞ്ഞാണ് അദ്ദേഹം വിമതർക്ക് പിടികൊടുക്കാതെ ഒഴിഞ്ഞുമാറിയത്. അദ്ദേഹം ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചു. കരസേനയുടെ ആഗ്രയിലുള്ള പാരച്യൂട്ട് ബറ്റാലിയൻ ഗ്രൂപ്പിലെ കമാൻഡോകൾ അടക്കം 1600 ഇന്ത്യൻ സൈനികരെ വ്യോമസേനാ വിമാനങ്ങൾ ഉപയോഗിച്ച് ഉടൻ തന്നെ മാലദ്വീപിലെത്തിച്ചു. ഇന്ത്യൻ സൈന്യം വരുന്നതറിഞ്ഞ് കൂലിപ്പട്ടാളം ഒരു കപ്പൽ തട്ടിയെടുത്ത് രക്ഷപ്പെട്ടു. ഇന്ത്യൻ സൈന്യം മണിക്കൂറുകൾക്കകം മാലദ്വീപിലെ സർക്കാർ ഭരണം പുനഃസ്ഥാപിച്ചു. അട്ടിമറിക്കാർ തട്ടിയെടുത്ത കപ്പലിനെ ഇന്ത്യൻ നേവി പിടികൂടി. അതിലുണ്ടായിരുന്ന യാത്രക്കാരെയും ജീവനക്കാരെയും മോചിപ്പിച്ചു. ഇന്ത്യൻ സൈന്യത്തിലെ ഒരു ചെറിയ ഘടകം മാലദ്വീപിന്റെ സുരക്ഷയ്ക്കായി അവിടെ തമ്പടിച്ചു. പിന്നീട് കുറേക്കാലം അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ കുഴപ്പമില്ലാതെ നീങ്ങി. 2004 ഡിസംബർ 26 സുനാമി മാലദ്വീപിലും കനത്ത നാശങ്ങളുണ്ടാക്കി. 9 ദ്വീപുകൾ പൂർണ്ണമായും നശിച്ചു. 57 ദ്വീപുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. 9 ദ്വീപുകൾ മാത്രമാണ് സുനാമിയുടെ സംഹാര താണ്ഡവത്തിൽ നിന്ന് കഷ്ടിച്ചു രക്ഷപ്പെട്ടത്. ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടേണ്ടി വന്നതോടെ മാലദ്വീപിന്റെ മൊത്ത ആഭ്യന്തര വരുമാനം അഥവാ GDP 62% ഇല്ലാതായി. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഏറിയതോടെ മാലദ്വീപിൽ ചില ജനാധിപത്യ പരിഷ്കാരങ്ങൾക്ക് പ്രസിഡന്റ് മൗമൂൺ അബ്ദുൾ ഗയൂം സന്നദ്ധനായി. സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അനുവദിച്ചു. ഭരണകക്ഷിയായ മാൽദീവിയൻ പീപ്പിൾസ് പാർട്ടിക്ക് ബദലായി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വളർന്നുവന്നു. പത്രപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായിരുന്ന മുഹമ്മദ് നഷീദ് 2003 ആരംഭിച്ച മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വലിയ ജനപിന്തുണ ലഭിച്ചു. കൂടുതൽ ജനാധിപത്യ പരിഷ്കാരങ്ങൾക്കായി അവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി. ഇതിന്റെയൊക്കെ ഫലമായി 2008 മാലദ്വീപിന് പുതിയ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. രാജ്യത്ത് പൂർണ്ണമായും ജനാധിപത്യ രീതിയിലുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 2008 ഒക്ടോബറിൽ നടന്നു. ആദ്യ വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല.
നിലവിലുള്ള പ്രസിഡന്റ് അബ്ദുൾ ഗയൂം ഒന്നാമതും മുഹമ്മദ് നഷീദ് രണ്ടാമതുമെത്തി. ഇവർ രണ്ടുപേരെ മാത്രം വെച്ച് നടത്തിയ രണ്ടാം വോട്ടെടുപ്പിൽ ഗയൂമിനെ തോൽപ്പിച്ച് നഷീദ് പ്രസിഡന്റായി. തുടർച്ചയായി 30 വർഷം അധികാരത്തിലിരുന്ന ഗയൂമിനോടുള്ള മടുപ്പും സുനാമിയെ തുടർന്നുണ്ടായ സാമ്പത്തിക തളർച്ചയും പുതിയ ആളെ പരീക്ഷിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഭരണതലത്തിലെ അഴിമതിയും ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗവും പുതിയ സർക്കാരിന് തലവേദനയായി. രാജ്യത്ത് ആദ്യമായി ചരക്ക് നികുതി ഏർപ്പെടുത്തിയും ഇറക്കുമതി തീരുവ കുറച്ചും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ശ്രമിച്ചു. എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല. പണപ്പെരുപ്പവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമായപ്പോൾ ജനങ്ങൾ തെരുവിലിറങ്ങി. 2011 മെയ് 1-ന് സമാധാനപരമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. അക്കാലത്ത് അറബ് വസന്തം എന്ന പേരിൽ പല അറബ് രാജ്യങ്ങളിലെയും സർക്കാരുകൾക്കെതിരെ നടന്ന ഇസ്ലാമിസ്റ്റ് ചായ്വുള്ള പ്രക്ഷോഭങ്ങളുടെ സ്വാധീനം മാലദ്വീപിലെ ജനമുന്നേറ്റത്തിനുമുണ്ടായിരുന്നു. മാലദ്വീപിൽ ജനാധിപത്യ സ്ഥാപനത്തിന് മുൻകൈയെടുത്ത മുഹമ്മദ് നഷീദാണ് അറബ് വസന്തത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചവരുണ്ട്. എന്തായാലും അറബ് വസന്തം നഷീദിനും വിനയായി. മുൻ പ്രസിഡന്റ് അബ്ദുൾ ഗയൂമിന്റെ പാർട്ടി പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്നു. ഗയൂമിന്റെ കൂട്ടാളികൾ നടത്തിയ അഴിമതിയുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും കേസുകളുടെ വിചാരണ വൈകിപ്പിക്കുന്നു എന്നാരോപിച്ച് Maldives ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസ് അബ്ദുള്ള മുഹമ്മദിനെ പ്രസിഡന്റ് നഷീദിന്റെ നിർദ്ദേശപ്രകാരം 2012 ജനുവരി 16-ന് സൈന്യം അറസ്റ്റ് ചെയ്തു. ഇതിനെതിരെ വലിയ ജനരോഷമുണ്ടായി. ഇതിനിടെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് വഹീദ് ഹസൻ മാനിക് കൂറുമാറി പ്രക്ഷോഭക്കാർക്ക് രഹസ്യ പിന്തുണ നൽകി. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ പ്രസിഡന്റ് നഷീദ് പോലീസിനും പട്ടാളത്തിനും ഉത്തരവ് നൽകി. പോലീസ് ആ നിർദ്ദേശം ധിക്കരിക്കുകയും സർക്കാരിനെതിരെ തിരിയുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ 2012 february 7-ന് പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് രാജിവെച്ചു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് വഹീദ് ഹസൻ മാനിക് പുതിയ പ്രസിഡന്റായി അധികാരമേറ്റു. തന്നെ ഭീഷണിപ്പെടുത്തി ബലം പ്രയോഗിച്ച് പുറത്താക്കിയതാണെന്ന് നഷീദ് പിറ്റേ ദിവസം ആരോപിച്ചു.
എന്നാൽ ഭരണമാറ്റം ഭരണഘടനാനുസൃതം തന്നെയാണെന്ന് പുതിയ പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്നവർ വാദിച്ചു. പിന്നീട് ഇതേപ്പറ്റി അന്വേഷണം നടത്തിയ ബ്രിട്ടീഷ് കോമൺവെൽത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കമ്മീഷന് നഷീദിന്റെ വാദം ശരിവയ്ക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. 2013 നവംബറിൽ മാലദ്വീപിൽ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. മുഹമ്മദ് നഷീദിനെ പരാജയപ്പെടുത്തി അബ്ദുൾ ഗയൂമിന്റെ അർദ്ധ സഹോദരനായ അബ്ദുള്ള യാമിൻ പ്രസിഡന്റായി. 2015 യാമിനെതിരെ വധശ്രമം നടന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച വൈസ് പ്രസിഡന്റ് അഹമ്മദ് അദീബും 17 കൂട്ടാളികളും അറസ്റ്റിലായി. മാലദ്വീപിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 2016 ജൂലൈയിൽ പ്രസിഡന്റ് യാമീനും അബ്ദുൾ ഗയൂമും തമ്മിൽ തെറ്റുകയും പാർട്ടി പിളരുകയും ചെയ്തു. അബ്ദുൾ ഗയൂം സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് പ്രതിപക്ഷത്ത് ചേർന്നു. സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് അബ്ദുൾ ഗയൂമിനെയും പുത്രൻ ഫാരിസ് മൗമൂണിനെയും ഗയൂമിന്റെ ജാമാതാവ് മുഹമ്മദ് നദീമിനെയും 2018 ഫെബ്രുവരിയിൽ അറസ്റ്റ് ചെയ്തു. എന്നാൽ യാമീന് അധികകാലം അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. 2018 സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ ഇബ്രാഹിം മുഹമ്മദ് സോളി പ്രസിഡന്റായി. അബ്ദുൾ ഗയൂം ജയിൽ മോചിതനായി. മുൻ വൈസ് പ്രസിഡന്റ് അഹമ്മദ് അദീബിനെ 2019 കോടതി കുറ്റവിമുക്തനാക്കി. എന്നാൽ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തി. അദ്ദേഹം ഒരു ടഗ് ബോട്ടിൽ രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയെങ്കിലും india തിരിച്ചയച്ചു. മുൻ പ്രസിഡന്റ് അബ്ദുള്ള യാമീനെ കള്ളപ്പണക്കേസിൽ 2019 5 വർഷം തടവിന് ശിക്ഷിച്ചു. 2021 സുപ്രീംകോടതി ശിക്ഷ റദ്ദാക്കി. 2023 സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇബ്രാഹിം ഡോളിഹിനെ തോൽപ്പിച്ച് പ്രതിപക്ഷ സ്ഥാനാർത്ഥി Mohamed Muizzu പ്രസിഡന്റായി. മാലദ്വീപിന്റെ എട്ടാമത്തെ പ്രസിഡന്റായി മൊയ്സു പിറ്റേ ദിവസം അധികാരമേറ്റു. തലസ്ഥാനമായ മാലിയിൽ മേയറായിരുന്നു മൊയ്സു. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ബിരുദവും ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ PhDയും നേടിയിട്ടുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ രാഷ്ട്രീയ വിദ്യാഭ്യാസം ആവശ്യത്തിനില്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള നടപടികൾ.
രാഷ്ട്രീയ ഉൾക്കാഴ്ചയും ജനാധിപത്യ പക്വതയുമില്ലാത്ത പ്രൊഫഷണലുകൾ ഭരണാധികാരികളാകുമ്പോൾ കമ്പനി ഭരണം പോലെ രാജ്യഭരണവും നടത്താൻ ശ്രമിക്കും. അതിന്റെ കുഴപ്പങ്ങളാണ് Maldives ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അയൽരാജ്യങ്ങളുമായും സൗഹൃദ ബന്ധം തുടരണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ Maldives ഇപ്പോൾ ചൈനയുടെ ചങ്ങാത്തത്തിന് ശ്രമിക്കുന്നു. സഹായ വാഗ്ദാനങ്ങൾ നൽകി സൗഹൃദം സ്ഥാപിച്ച ശേഷം ആ രാജ്യങ്ങളുടെ സമ്പത്ത് ഊറ്റിയെടുക്കുന്ന ചരിത്രമാണ് ചൈനയ്ക്കുള്ളത്. ചൈനയിൽ നിന്ന് സഹായം വാങ്ങി സാമ്പത്തിക പ്രതിസന്ധിയുടെ പടുകുഴിയിൽ വീണ ശ്രീലങ്ക തന്നെ മികച്ച ഉദാഹരണം. ആ വഴിക്കാണ് മാലദ്വീപിന്റെയും പോക്ക്. ജനാധിപത്യ ഭരണത്തിന്റെ മറവിൽ അഴിമതിയും കുടിപ്പകയും കണ്ടുശീലിച്ച ഒരു രാജ്യത്തിന് വഴിതെറ്റുന്നതിൽ അത്ഭുതമില്ല.